ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹെന്നയും നീലയമരിയോ ഒന്നും ഉപയോഗിക്കാതെ കെമിക്കൽ ഡൈ ഒന്നും ചെയ്യാതെ തന്നെ എത്ര നരച്ച തലമുടിയും ഒറ്റ യൂസിൽ കറുപ്പിക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ വളരെ ഈസി ആയിട്ട് ഏത് പ്രായക്കാർക്കും നരച്ച മുടിയൊക്കെ ഒറ്റ യൂസിൽ തന്നെ വീട്ടിൽ കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ വീടുകളിലൊക്കെ എപ്പോഴും കാണപ്പെടുന്ന ഉലുവ മാത്രമാണ്. ഒരു സ്പൂൺ ഉലുവയുണ്ടെങ്കിൽ നരച്ച മുടിയൊക്കെ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ കറുപ്പിക്കാനും അതുപോലെ എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനും മുടി കൊഴിച്ചിൽ, താരൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഒറ്റ യൂസിൽ തന്നെ മാറ്റിയെടുക്കാനും സാധിക്കും. ലൈവായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെ ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് നമ്മുടെ ഇടയിൽ ചെറുപ്പക്കാരെന്നില്ല മുതിർന്നവരെന്നില്ല എല്ലാവരും തന്നെ മുടിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ്. ഇതൊക്കെ പരിഹരിക്കുന്നതിനായിട്ട് ഒരുപാട് പൈസ കൊടുത്ത് ധാരാളം കെമിക്കലുകൾ നമ്മൾ ഡെയിലി മുടിയിൽ മേടിച്ച് അപ്ലൈ ചെയ്യാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ കുറച്ച് ഉലുവയുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമ്മുടെ മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ മുടിയിലുണ്ടാകുന്ന താരന്, അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, ചൊറിച്ചിൽ എന്നിവ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഒറ്റ യൂസിൽ പരിഹരിക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഹെയർ പായ്ക്കാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ രണ്ട് സ്പൂൺ ഉലുവ തലേ ദിവസം ഇതുപോലെ ഒന്ന് വെള്ളത്തിൽ കുതിർക്കാനിട്ടിട്ടുണ്ടായിരുന്നു. ആ വെള്ളവും ഉലുവയും കൂടി ഞാൻ ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ വീട്ടിലും മുറ്റത്തുമൊക്കെ ഒരുപാട് കാണപ്പെടുന്ന പേരയുടെ ഇലയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നല്ല കിളുന്തായിട്ടുള്ള ഒരു അഞ്ചെട്ട് ഇല ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പേരയില നമ്മുടെ മുടി വേഗത്തിൽ വളരാനും മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനുമൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. ഇനി ഇത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഉലുവ കുതിർക്കാനിട്ട വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളിത് അരച്ചെടുത്തേക്കുന്നത്. ഇനി നമ്മളിത് ഒരു തുണിയിലേക്കോ അല്ലെങ്കിൽ ഒരു അരിപ്പയിലേക്കോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു രീതിയിൽ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കഴുകിയെടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് ഞാനൊരു തുണിയിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ ഒരു കോട്ടൻ്റെ തുണി വിരിച്ചു കൊടുത്തിട്ട് നമ്മൾ അരച്ചെടുത്തിരിക്കുന്നത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇത് പിഴിഞ്ഞ് നല്ലതുപോലെ തന്നെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മളിവിടെ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പേസ്റ്റ് ഞാൻ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ലൂസായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കഴുകിയെടുക്കാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. ഇനി ഇതിലേക്ക് ഞാൻ പുളിയില്ലാത്ത ഒരു സ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും ചൊറിച്ചിൽ മാറാനുമൊക്കെ വളരെ നല്ലതാണ്. എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനും ഇത് സഹായിക്കും. തൈര് ചേർത്തതിന് ശേഷം ഞാനിവിടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അമിതമായിട്ടുള്ള താരന്, മുടി കൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോകുന്നത്, മുടി വളരുന്നില്ല എന്നുള്ള പ്രശ്നം എന്നിവയൊക്കെ ഒറ്റ യൂസിൽ തന്നെ മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഹെയർ പാക്കാണിത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒന്നായിരുന്നു താരൻ മാറാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ എന്തെങ്കിലും പറഞ്ഞു തരാമോ എന്ന്. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഒരു തവണ മാത്രം ഉപയോഗിച്ചാൽ മതി, താരനൊക്കെ നമുക്ക് മുടിയിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ നമ്മൾ മുടിയിൽ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് നരച്ച മുടി. ചെറിയ പ്രായം മുതലേ മുടി നരച്ചു വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുവരുന്നത്. നരച്ച മുടി എപ്പോഴും നമുക്ക് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇത് മാറ്റിയെടുക്കുന്നതിനായിട്ട് ധാരാളം കെമിക്കലുകൾ നമ്മൾ മുടിയിൽ മേടിച്ച് അപ്ലൈ ചെയ്യാറുണ്ട്. അതുപോലെ ഹെന്നയും നീലയമരിയും ഒക്കെ ഉപയോഗിച്ച് ഒരുപാട് സമയം നമ്മൾ വേസ്റ്റ് ആക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ഒരു സ്പൂൺ ഉലുവ മാത്രം മതി. വളരെ ഈസി ആയിട്ട് നമുക്ക് നരച്ച മുടി ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ വീട്ടിൽ കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമുക്ക് ആദ്യം ആവശ്യമുള്ളത് ഒരു കോട്ടൺ തുണിയാണ്, അല്ലെങ്കിൽ കുറച്ച് പഞ്ഞിയാണെങ്കിലും എടുത്താൽ മതി. അതിലേക്ക് നമ്മൾ ഇതുപോലെ ഒരു ഒന്നോ രണ്ടോ സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു നാലഞ്ച് ഗ്രാമ്പു കൂടി ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതുപോലെ ചെറിയൊരു പാത്രത്തിലേക്ക് നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ തുണിയൊന്ന് വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ആവണക്കെണ്ണയോ അല്ലെങ്കിൽ നമ്മൾ മുടിയിൽ തേക്കുന്ന ഏതെങ്കിലും ഒരു ഓയിലാണെങ്കിലും മതി. അത് നമ്മളിതിലേക്ക് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവണക്കെണ്ണയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. മുടി കറുപ്പിക്കാനും മുടി വളരാനുമൊക്കെ അത് വളരെയധികം സഹായിക്കും. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കത്തിച്ചു കൊടുക്കാം. അപ്പോൾ അത് ഇതുപോലെ ഞാനിവിടെ ചെറുതായിട്ടൊന്ന് കത്തിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ആളി കത്തിക്കുകയൊന്നും വേണ്ട, ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് കത്തിച്ചാൽ മതി. ഇനി ഇതിൻ്റെ പുക ഒട്ടും തന്നെ പുറത്തേക്ക് പോകാതെ ഇതുപോലെ രണ്ട് ഗ്ലാസ് സൈഡിലായി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഒരു പ്ലേറ്റ് കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ കത്തിച്ചെടുക്കുക. ഈ ഒരു രീതിയിൽ വെച്ച് കൊടുത്തിട്ട് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്കിത് നന്നായിട്ട് കത്തിക്കിട്ടും. ഒരു മണിക്കൂർ കഴിഞ്ഞ് എടുത്തിട്ട് നമ്മൾ ആ ഒരു പ്ലേറ്റിനകത്ത് നേരത്തെ വെച്ച് കൊടുത്തിരിക്കുന്ന ആ പ്ലേറ്റിനകത്ത് നമുക്ക് ഡൈ ചെയ്യാനുള്ള പൊടി കിട്ടും. ഇത് ഇതുപോലെ നമ്മളൊന്ന് സ്പൂൺ വെച്ചിട്ട് ഇളക്കിയെടുത്താൽ മാത്രം മതി. ഇവിടെ ഞാൻ വളരെ കുറച്ച് മാത്രമാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ ആവശ്യമുള്ള സമയത്ത് ഉപയോഗിച്ചാൽ മാത്രം മതി. നല്ല ഒരു ബ്ലാക്ക് കളറിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നുകൂടി ഞാനിവിടെ കാണിച്ചു തരാം. സാധാരണ നമ്മൾ ഇതുപോലുള്ള ഡൈകളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ കറ്റാർ വാഴയുടെ ജെല്ലോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. യാതൊന്നും ചേർക്കാതെ തന്നെ നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ ആദ്യം തന്നെ നമ്മുടെ സ്കിന്നിലാണ് ഒന്ന് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നത് ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതും എല്ലാം ഒരേപോലെയാണ്. അപ്പോൾ ദേ ഇതുപോലെ ഒരല്പം എടുത്ത് ഞാൻ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഞാനിവിടെ കയ്യിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ബ്ലാക്ക് കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഹെന്നയോ നീലയമരിയോ കെമിക്കൽ ഡൈയോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അല്ലാതെ തന്നെ നമുക്ക് നല്ല കളർ കിട്ടിയിട്ടുണ്ട്.
ഇനി ഇത് നമുക്ക് പെട്ടെന്ന് മാഞ്ഞു പോകുന്നുണ്ടോ എന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. ഞാനിവിടെ വെള്ള കളറിലുള്ള ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ജസ്റ്റ് അതിലൊന്ന് ഒപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദേ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടും അതിനകത്ത് ഒരു തുള്ളി പോലും പറ്റുന്നില്ല. സാധാരണ നമ്മൾ ഇതുപോലുള്ള ഡൈകൾ അപ്ലൈ ചെയ്യുമ്പോൾ ഷാളൊക്കെ ഇടുന്ന സമയത്ത് ഷാളിലൊക്കെ പറ്റുമോ അല്ലെങ്കിൽ പെട്ടെന്ന് മാഞ്ഞു പോകുമോ എന്നൊക്കെയാണ് ഓരോരുത്തരുടെയും ഡൗട്ട്. എന്നാലും നോക്കിക്കേ, നല്ല ലൈവായിട്ട് തന്നെയാണ് ഞാനിവിടെ കാണിക്കുന്നത്. നമ്മൾ വെള്ളത്തിൽ മുക്കിയാലും അതുപോലെ ടിഷ്യൂ പേപ്പറിലോ ഷോളിലോ എന്തിൽ പ്രസ് ചെയ്താലും ഒട്ടും തന്നെ ഈ ഒരു ഡൈ മാഞ്ഞു പോകുന്നില്ല. ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കുറേയേറെ സമയം നമുക്കിത് നിലനിർത്താനായിട്ട് സാധിക്കും. നമ്മൾ ഹെന്നയോ നീലമരിയോ ഒന്നും ഉപയോഗിച്ച് സമയം കളയേണ്ട ആവശ്യമില്ല. കെമിക്കൽ ഡൈകളൊന്നും യൂസ് ചെയ്ത് നമ്മുടെ മുടി ഡാമേജ് ആക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എത്ര വെളുത്ത മുടിയും നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഇനി അതുകൊണ്ട് നരച്ച മുടി ഉണ്ടെന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഒരു സ്പൂൺ ഉലുവ മാത്രം മതി. എത്ര വെളുത്ത മുടിയും നമുക്ക് പെട്ടെന്ന് കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ എത്ര വളരാത്ത മുടിയും പെട്ടെന്ന് വളർത്തിയെടുക്കാനും നരച്ച മുടിയൊക്കെ എന്നേക്കുമായി പൂർണ്ണമായിട്ടും കറുപ്പിക്കാനും ഈ ഒരു ഉലുവ മാത്രം മതി. എൻ്റെ മുടി പെട്ടെന്ന് വളരാനും നരച്ച മുടിയൊക്കെ വേഗത്തിൽ കറുപ്പിക്കാനും സഹായിച്ച ഒരു ഹെയർ ടോണറാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഞാനിത് ഡെയിലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നുമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഉപകാരപ്പെടും. ആദ്യം തന്നെ ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂണോളം ഉലുവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം കുറച്ച് പേരയില എടുത്തിട്ടുണ്ട്. നല്ല കിളുന്തില നോക്കിയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാനത് നന്നായിട്ട് കഴുകി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവയും പേരയിലയും ഒക്കെ നമ്മുടെ മുടി വേഗത്തിൽ വളരാനും താരൻ പോകാനും അതുപോലെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനുമൊക്കെ സഹായിക്കും. ഇത് നമ്മൾ ഡെയിലി ഉപയോഗിച്ച് വരികയാണെങ്കിൽ ഒരു പൈസ മുടക്കമില്ലാതെ യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ എത്ര വളരാത്ത മുടിയും പെട്ടെന്ന് വളരുകയും അതുപോലെ നരച്ച മുടിയൊക്കെ എന്നേക്കുമായി കറുപ്പിച്ചെടുക്കാനും സാധിക്കും. അപ്പോൾ ഇത് ഞാനിവിടെ പേരയിലയും ഉലുവയും ഇട്ട് കൊടുത്തതിലേക്ക് രണ്ട് ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ വളരെ കുറച്ച് മാത്രമാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. നിങ്ങൾക്ക് എത്ര ദിവസത്തേന് വേണമെങ്കിലും ഇത് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചിട്ടുള്ളത് ഒരു ഗ്ലാസ് വെള്ളത്തോളം വറ്റിച്ചെടുക്കുന്ന സമയം വരെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാനിവിടെ ഹൈ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പേരയിലയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് തീ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടി തിളപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇത് വെള്ളം ഒന്ന് നന്നായിട്ട് വറ്റി വന്ന സമയത്ത് ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ പേരയിലയും ഉലുവയും ഇട്ട വെള്ളം ഞാനിവിടെ നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊരു അരിപ്പയോ തുണിയോ ഉപയോഗിച്ച് നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹെയർ ടോണർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറും രണ്ട് സാധനങ്ങൾ മാത്രം മതി. നമ്മുടെ മുടിയിലുണ്ടാകുന്ന ഏതൊരു പ്രശ്നവും പരിഹരിക്കാനായിട്ട് ഇത് വളരെ നല്ലതാണ്. ഡെയിലി യൂസ് ചെയ്ത് വരികയാണെങ്കിൽ മുടി വേഗത്തിൽ വളരുകയും നരച്ച മുടിക്കൊക്കെ പൂർണ്ണമായിട്ടും തന്നെ ഒരു കറുപ്പ് നിറം നിലനിർത്താനും സാധിക്കും. അപ്പോൾ ഇത് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കാം. ഇതുപോലൊരു ബോട്ടിലോ അല്ലെങ്കിൽ ഒരു സ്പ്രേ കുപ്പിയിലോ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്.
രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് രണ്ടോ മൂന്നോ തുള്ളി നമ്മുടെ സ്കാൽപ്പിൽ തേച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഡെയിലി നിങ്ങളിതിങ്ങനെ ഉപയോഗിച്ച് വരികയാണെങ്കിൽ മുടിയിലുണ്ടാകുന്ന ഏതൊരു പ്രശ്നവും നമുക്ക് പൂർണ്ണമായിട്ടും തന്നെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. കെമിക്കലൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഉലുവ മാത്രം മതി. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.